കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരു നടനാണ് നസ്ലിൻ. പ്രേമലു എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ പാൻ ഇന്ത്യൻ ഇമേജ് ലഭിച്ച നടനാണ് നസ്ലിൻ. വലിയൊരു ആരാധക വൃന്ദം തന്നെ നസ്ലിനുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമൊക്കെ നസ്ലിന് ആരാധകർ വളരെയധികം കൂടുതലാണ്. പ്രേമലു എന്ന ഒറ്റ ചിത്രത്തിലൂടെയാണ് നസ്ലിൻ ഫേമസ് ആകുന്നത്. എന്നാൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിൽ നിന്നും പലപ്പോഴും ഒഴിഞ്ഞു മാറുന്ന ആളാണ് നസ്ലിൻ. എന്നാൽ ആലപ്പുഴ ജിംഖാന എന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് നസ്ലിൻ. കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതറിഞ്ഞിട്ടും ആർക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലെന്നായിരുന്നു നസ്ലിന്റെ ആദ്യത്തെ മറുപടി. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ കമ്മിറ്റഡ് ആണെന്ന് നസ്ലിൻ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. കമ്മിറ്റഡ് ആണെന്നും അങ്ങനെ വിചാരിച്ചോട്ടെ എന്നുമായിരുന്നു നസ്ലിൻ കൊടുത്ത മറുപടി.